സുഹൃത്തുക്കളെ നമസ്കാരം. ഞാൻ ഇന്നലെ കണ്ടൊരു ന്യൂസിന്റെ ഒരു കാര്യം അറിയിക്കാനായിട്ടാണ് ഇപ്പോൾ ഒരു വീഡിയോ ചെയ്തിരിക്കുന്നത്. എന്താണെന്ന് വെച്ചാൽ കഴിഞ്ഞ ദിവസം കണ്ടതാണ്, തിരുവനന്തപുരം ജില്ലയിൽ മുഴുവനും കുട്ടികൾ, ഈ സർവകലാശാലയിൽ പഠിക്കുന്ന ആളുകൾ, ആ കുട്ടികൾ ഇറങ്ങിയിട്ട് ഈ പറയുന്ന സമരമൊക്കെ ചെയ്യുന്നതായിട്ട്. അപ്പോൾ ഒരുപാട് ആളുകൾ കൂടി നിൽക്കുന്നു. പിണറായി വിജയന്റെ വാഹനം കടന്നു പോകുന്ന സമയത്ത് ചാടി മാറുന്നു. പോലീസ് ജലപീരങ്കി ഉപയോഗിച്ചിട്ട് അതിനെ തല്ലി പൊട്ടിക്കാനായിട്ട് ആ വണ്ടി തല്ലി പൊട്ടിക്കാൻ പോകുന്നു. ബാരിക്കേഡിന് മുകളിൽ കയറി നിൽക്കുന്നു. പലതരത്തിലുള്ള പ്രഹസനങ്ങളും കണ്ടതാണ്. അപ്പൊ അതില് ഞാൻ ഇന്ന് ഈ ഒരു ന്യൂസ് നമ്മുടെ ട്വന്റി ഫോർ ചാനലിൽ ഇത് ഇന്നാണ് കാണുന്നത്. അതായത് പി എം ആർഷോ എന്ന് പറയുന്ന പയ്യൻ, അവൻ ആരാന്ന് എനിക്കറിയില്ല, അവൻ പറഞ്ഞിരിക്കുന്നത് തിരുവനന്തപുരം നഗരം ചലിക്കരുതെന്ന് എസ് എഫ് ഐ വിചാരിച്ചാൽ ചലിക്കില്ല, കേരള സർവകലാശാലയിൽ സമരം തുടരും. പി എം ആർഷോ. എനിക്ക് തോന്നുന്നു ഇവനായിരിക്കണം ഒരു പക്ഷേ ഇതിന് മുന്നിൽ നിന്ന ആൾ ഈ സമരത്തിന് വേണ്ടിയിട്ടേ. അപ്പം അതില് ഞാൻ അതിനുശേഷം ഞാനത് നമുക്കറിയാലോ, ഇപ്പൊ ഏറ്റവും കൂടുതൽ കാര്യങ്ങൾ നമ്മളിപ്പോ ഒരു വാർത്ത വന്നു കഴിഞ്ഞാൽ അതിനെപ്പറ്റി കൂടുതലായിട്ട് അറിയണമെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ അതിനെപ്പറ്റി രസ രസകരമായ കാര്യങ്ങൾ അറിയണമെന്നുണ്ടെങ്കിൽ അതിന്റെ കമന്റ് ബോക്സ് ശ്രദ്ധിച്ചാൽ മതി. ഇപ്പൊ ഏതൊരു വീഡിയോയുടെയും ഈ വീഡിയോ പറ്റി ഉള്ളടക്കം അറിയണമെന്നുണ്ടെങ്കിൽ അതിന്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സോ അല്ലെങ്കിൽ അതിന്റെ ഒരു ആ ഒരു ബയോയിൽ നോക്കുന്നതിനേക്കാളും നല്ലത് കമന്റ് ബോക്സ് നോക്കുന്ന. കമന്റ് ഇടാൻ വേണ്ടി കുറെ ആളുകൾ വീട്ടിലിരിപ്പുണ്ട്. അപ്പൊ അങ്ങനെയുള്ള ആളുകൾ ആരൊക്കെ ഒരുപാട് ആളുകൾ ഇട്ടിരിക്കുന്ന കമന്റ് ആണ്. അപ്പൊ നമുക്കിതിൽ ഇന്നത്തെ ഈ ഒരു വീഡിയോ എന്ന് പറയുമ്പോൾ ഒരു വെറൈറ്റി ആയിട്ട് നമുക്ക് ആ കമന്റ് ഒക്കെ ഒന്ന് വായിച്ചു നോക്കാം. അപ്പൊ ഇതില് മനോജ് എന്ന് പറയുന്ന ഒരാളുടെ ഒരു കമന്റ് ആണ്. എന്ന് വെച്ചാൽ ഇവന്റെ അമ്മായിയപ്പന്റെ സ്ഥലമല്ലേ തിരുവനന്തപുരം? അത് നല്ലൊരു ചോദ്യമാണ്. ആ പയ്യന് പറ്റിയൊരു ചോദ്യം തന്നെയാണ് വന്നിരിക്കുന്നത്. അതിന് താഴെ അടുത്തൊരു കമന്റ്, സുദർശന എന്ന് പറഞ്ഞ ഒരാളുടെ, കേരളത്തിലെ ജനങ്ങളെ വെല്ലുവിളിക്കുന്നു, അഹങ്കാരം അല്ലാതെന്താ? അത് നമുക്ക് സ്വാഭാവികമായിട്ട് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അജുവ എന്ന് പറഞ്ഞിട്ടൊരാള്, അത് നിന്റെ അച്ഛൻ വിചാരിച്ചാലും നടക്കില്ല, നല്ലൊരു മറുപടി. ഇനി യെസ് കമന്റ്സ് എന്ന് പറഞ്ഞിട്ടൊരു ചാനലിൽ നിന്ന് വന്നിരിക്കുന്ന ഒരു കമന്റാണ്, ഒരു അക്കൗണ്ടാണ്. നീ എണീറ്റ് നടക്കരുതെന്ന് നാട്ടിലെ നഴ്സറി നഴ്സറി പഠിക്കുന്ന പിള്ളേർ വിചാരിച്ചാൽ മതി, പിന്നെ നീ നടക്കില്ല, കിടത്തും. കീലേരി അച്ചുവിനെ പറയിപ്പിക്കരുത്. അത് നല്ലൊരു കമന്റാണ്. ഇനി ടൂണർ റോക്കറ്റ് എന്ന് പറഞ്ഞിട്ടൊരു ചാനൽ വന്നിരിക്കുന്നതാണ്. പഠിപ്പ് മുടക്കാനും സ്വന്തം വീട്ടുകാരെ വെട്ടിമുറിക്കാനും മാത്രമേ സാധിക്കൂ എന്ന് പറയുന്നതല്ലേ സത്യം. ഇനി അടുത്തൊരു കമന്റാണ്, സമരം ചെയ്യണം, പഠിക്കാൻ സമ്മതിക്കരുത്, ഇത് മാത്രമേ നമ്മളെ കൊണ്ട് പറ്റൂ. ഇനി വേറൊരു കമന്റ് വന്നിരിക്കുന്നതാണ്. അത് കണ്ടപ്പോഴാണ് ഞാൻ ഈ വീഡിയോ ചെയ്യണമെന്ന് വിചാരിച്ചത്. ആരിഫ് മുഹമ്മദ് ഖാൻ പോയപ്പോൾ ഈ അശു മാളത്തിൽ നിന്ന് പുറത്തു വന്നു, ഇനി ഡയലോഗ് പൂരമായിരിക്കും, പരമ കഷ്ടം. പരമ കഷ്ടം എന്നല്ല, പരമ കാഷ്ടം എന്നാണ് പറഞ്ഞിരിക്കുന്നത് കേട്ടോ. ഈ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലെ രാഷ്ട്രീയം ആദ്യം നിർത്തണം ഇനിയെങ്കിലും. തിരുവനന്തപുരം ചേട്ടന്റെ ഫാദറിന്റെ വകയാണോ? നല്ല സൗമ്യമായ ഭാഷയിൽ ഒരാൾ പറഞ്ഞിട്ടുണ്ട്. തിരുവനന്തപുരം നഗരം ഇവന്റെ അപ്പന്റെ വകയായിരുന്നെന്ന് അറിഞ്ഞില്ല. ജനങ്ങളുടെ ക്ഷമ പരീക്ഷിച്ചാൽ എച്ച് എച്ച് എഫ് ഐ ജനങ്ങളുടെ ക്ഷമ പരീക്ഷിച്ചാൽ എച്ച് എഫ് ഐ ക്യാമ്പസുകൾ വിട്ട് റോഡിലിറങ്ങില്ല. ഓ, എച്ച് എഫ് ഐ ഇറങ്ങുന്നവന്മാർ ചിലപ്പോൾ മുട്ടിലെഴുതേണ്ടി വരും. അടുത്തൊരു കമന്റാണ്, ഇവന്മാരുടെ അഹങ്കാരം തീർക്കാൻ ഒരു കാരണവശാലും എൽ ഡി എഫ് അധികാരത്തിൽ വരരുത്. അത് മിക്കവാറും ഉണ്ടാവത്തില്ല, നമുക്ക് ഉറപ്പിക്കാം. അവനെ പോലെ തന്നെ ആരും പഠിക്കരുത്, കള്ള സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കണം, കുര.
അതിന് മാത്രം ഒരു കുറവുമില്ല. ആശോ, ഇവൻ പൊട്ടനാണോ? ഇതാണ് ഇവന്മാരെ അടിമകളെന്ന് വിളിക്കുന്ന വിളിക്കുന്നത്. മുകളിൽ നിന്ന് എന്താണോ പറയുന്നത്, ഇതാണ് ഇവന്മാരെ അടിമകൾ എന്ന് വിളിക്കുന്നത്. മുകളിൽ നിന്ന് എന്താണോ പറയുന്നത് അത് വെറുതെ വിളിച്ചു പറയും. നടക്കുന്നത് വല്ലതും പറ മോനെ. ആർഷോ, കോമഡി പറയല്ലേ മുത്തേ. നാട്ടുകാർ വിചാരിച്ചാൽ ആ സൂക്കേട് മാറ്റാൻ പറ്റും. തിരുവനന്തപുരത്ത് നല്ല ആണുങ്ങളുണ്ട്, നിന്റെ വരി ഉടയ്ക്കും. ഏ സമരത്തിന് മാത്രമായിട്ടുള്ള ഒരു കോളേജ് പഠിത്തം, സൈഡ് ബിസിനസ്. കേരളം കണ്ട അഹങ്കാരിയായ നേതാവാണിവൻ. ഇവനൊരു നേതാവാണോ? ഇങ്ങനെയൊക്കെ വന്നിട്ട് താളം വിടാൻ ആർക്കും പറ്റും, ഇതൊക്കെ നടപ്പിലാക്കാനാണ് പാട്. അപ്പം പിന്നെ ഒരു കാര്യം, ഈ എസ് എഫ് ഐ എന്ന് പറയുന്ന ഒരു സംഘടന, ഞാനും എസ് എഫ് ഐയിലൊക്കെ ഉണ്ടായിരുന്നതാണ്. അപ്പോൾ ഒരു പരിധി കൂടുതൽ നമ്മൾ അന്ധമായിട്ട് ഒരു കാര്യത്തിലും നമ്മൾ അങ്ങ് ആഴത്തിൽ ഇങ്ങ് ഇറങ്ങരുത്. അന്ധത എന്ന് പറയുന്ന ഒരു സാധനമുണ്ട്. നമുക്ക് കൺമൂടിക്കൊണ്ട് നമ്മൾ ചെയ്യുന്നതാണ് ശരിയെന്ന് തോന്നുന്ന ഒരു കാര്യത്തിനാണ് അന്ധത എന്നൊക്കെ പറയുന്നത്. അതിനൊക്കെ ആ രീതിയിലൊക്കെ വ്യാഖ്യാനിക്കാം. അപ്പൊ എസ് എഫ് ഐ എന്ന് പറയുന്ന ഒരു ഒരു പ്രസ്ഥാനത്തിൽ നിന്നുകൊണ്ട് അതിങ്ങനെ ആകണം എന്ന് വിചാരിക്കുന്നത് വളരെ വലിയൊരു തെറ്റാണ്. അത് മണ്ടത്തരമാണ്. നമ്മളിപ്പോൾ ഈ ഒരു കോളേജ് കാലഘട്ടമൊക്കെ കഴിഞ്ഞിട്ട് നമ്മുടെ ലൈഫിലേക്ക് വരുമ്പോഴാണ് ഈ പറയുന്ന അന്നത്തെ ചോരതളപ്പൊന്നും ലൈഫിൽ ഉണ്ടാകത്തില്ല. ലൈഫിൽ നമ്മൾ എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ ജീവിക്കാം. നിങ്ങളെന്ന് പറയുന്നത് ഇപ്പൊ ഈ നേതാവെന്ന് പറയുന്നത് ആർഷോ എന്ന് പറയുന്ന ആളിനെ കുറ്റം പറയുന്നതല്ല. സ്വാഭാവികമായിട്ടും നമ്മളൊരു ഒരു സംഘടനയിൽ പഠിക്കുന്ന സമയത്ത് നിൽക്കുമ്പോൾ നമുക്ക് അതിനുള്ള നമ്മളെ അനുഭാവിക്കാനായിട്ട് നമ്മുടെ മുകളിൽ നിൽക്കുന്ന ആളുകൾ ആളുകൾ ഒരുപാട് പേര് നമ്മളെ അനുകൂലിക്കാനായിട്ടുണ്ടാവും, നമ്മുടെ അനുഭാവികളൊക്കെ ആയിട്ട്. അപ്പൊ ഈ അനുകൂലിക്കുന്ന ആളുകൾ നമുക്ക് ആവശ്യമില്ലാത്ത മോട്ടിവേഷൻ തരും. അപ്പൊ നമ്മളെന്താ വിചാരിക്കുന്നത്, ഓ അത്രയും ഉയരത്തിൽ നിൽക്കുന്ന ആൾ എന്നെ സപ്പോർട്ട് ചെയ്യാനുണ്ടെങ്കിൽ പിന്നെ എനിക്കാരെ പേടിക്കണം, ഇതൊക്കെ പറഞ്ഞിട്ട് നമ്മൾ ചാടി ഇറങ്ങും. ആരുടെയും വാളിന്റെ വാളിന്റെ തുമ്പിൽ നമ്മൾ തീരും. അതല്ലെങ്കിൽ നമ്മൾ ജീവിക്കും. എന്നാലും നമ്മളിങ്ങനെ വീണ്ടും ഈ എന്താ പറയുക, ഈ പ്രസ്ഥാനങ്ങൾ ഇങ്ങനെ ഉയർത്തിക്കൊണ്ടുവരാനായിട്ട് നമ്മൾ ഇതൊക്കെ ചെയ്യും. ചെയ്യുമ്പോൾ നിങ്ങളൊന്ന് വിചാരിക്കുക, നിങ്ങൾ ഈ ചെയ്യുന്നതിൽ നിന്ന് നിങ്ങൾ വെറും വേരുകൾ മാത്രം, വേരെന്ന് പറഞ്ഞാൽ അത് ഉയർന്നു വരുന്നൊരു മരത്തിന്റെ വേരല്ല, ആ ഒരു പൊട്ടക്കിണറ്റിലെ തവള എന്ന് വേണമെങ്കിൽ പറയാം. നിങ്ങൾ ഇതൊക്കെ ചെയ്യുന്ന, നിങ്ങളെ കൊണ്ട് ഇത് ചെയ്യിപ്പിക്കുന്ന നിങ്ങളുടെ അണികൾ അവർ ഉയർന്നുയർന്ന് അവർക്ക് ഇഷ്ടം പോലെ കാശും വാങ്ങി അവർ പല കാര്യങ്ങളും ചെയ്തു പോകും. നിങ്ങൾ ഈ വെയിലും കൊണ്ട് പോലീസിന്റെ തല്ലും കൊണ്ട് ഈ പെപ്പർ സ്പ്രേയും വെള്ളവും എല്ലാം കൂടെ മുഖത്തും വായിലൊക്കെ അടിച്ച് കയറ്റിക്കൊണ്ട് ചുമ്മാ നടക്കുകയുള്ളൂ. അപ്പൊ ഇതുപോലുള്ള കമന്റുകളൊക്കെ നല്ല നല്ല രസമാണ്. ഈ കമന്റൊക്കെ വായിക്കാൻ നല്ല രസമാണ്. ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇരുന്ന് ഫുള്ള് കമന്റൊക്കെ വായിക്കാറുണ്ട്, എനിക്ക് വരുന്ന കമന്റും വായിക്കാറുണ്ട്. അപ്പൊ ഇങ്ങനെയൊക്കെ വെറുതെ വന്നിട്ട് ഒരു പ്രസ്ഥാനത്തിന്റെ കൂടെ നിന്നിട്ട് ഇങ്ങനെ താളം വിടല്ലേ മോനെ, നിന്നെ കൊണ്ടൊന്നും ഒന്നും ചെയ്യാൻ പറ്റത്തില്ല, വെറും ഇച്ചിമുള്ളികളാണ് നീയൊക്കെ.